കേരള വിദ്യാഭ്യാസ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു അനീതി ഇല്ലാതാക്കാനുള്ള ഒരു സുവർണാവസരമാണ് ഇപ്പോൾ Kerala Government വന്നിട്ടുള്ളത്. അത് എയ്ഡഡ് സ്ഥാപനങ്ങളിലെ അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട അനീതിയാണ്. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ മുകളിലുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. പക്ഷേ ഈ എയ്ഡഡ് സ്ഥാപനങ്ങളിലെ അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ അനീതി എന്ന് പറയുന്നത്, ജനാധിപത്യപരമായിട്ടുള്ള ഗവൺമെൻറ് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സംസ്ഥാനത്ത് ജനാധിപത്യപരമായി പിരിക്കപ്പെടുന്ന, ജനങ്ങളിൽ നിന്ന് പിരിക്കപ്പെടുന്ന പണം കൊണ്ട് കോടിക്കണക്കിന് രൂപ ശമ്പളം കൊടുക്കുന്ന ഒരു ജോലിക്ക് ആളുകളെ തെരഞ്ഞെടുക്കുന്നതിൽ ജനാധിപത്യപരമായ പ്രക്രിയ ഒന്നുമില്ല എന്നുള്ളതാണ്. പ്രത്യേകം മനസ്സിലാക്കുക, ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ് ഇങ്ങനെ ഈ ഒരു നിയമനമുള്ളത് എന്നുള്ളത് കൂടി മനസ്സിലാക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ഗ്രീവൻസ് മനസ്സിലാക്കാം. അപ്പോൾ ഇപ്പോൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഈ അനീതി ഇല്ലാതാക്കാനുള്ള ഒരു സുവർണാവസരമാണ്. കാരണം ഹൈക്കോടതി ഈ ഒരാഴ്ച ഒരു ഒബ്സർവേഷൻ വെച്ചിട്ടുണ്ട് ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട്, എങ്ങനെയാണ് കേരളത്തിലെ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ അധ്യാപകരെ നിയമിക്കുന്നത്, അതിലെ നെക്സസ് ഉണ്ട്, അതിൽ മെറിറ്റ് അടിസ്ഥാനമില്ല, ഇങ്ങനെയുള്ള കുറച്ച് ഒബ്സർവേഷൻ വെച്ചിട്ട് ഗവൺമെൻറ്റിനോട് വിശദമായിട്ട് റിപ്പോർട്ട് സമർപ്പിക്കാനും എയ്ഡഡ് സ്ഥാപനങ്ങളിൽ അധ്യാപക നിയമനങ്ങളിൽ സുതാര്യത ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ് ഇതൊരു അവസരമായിട്ട് കൺസിഡർ ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്നിട്ട് ഈ ഒരു പ്രശ്നം തീർക്കാനുള്ള ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തണം. ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യത്യസ്ത കാര്യങ്ങൾ നമ്മൾ വ്യത്യസ്ത വീഡിയോകൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യുന്നതായിരിക്കും. ഇതിൽ ഞാൻ വ്യത്യസ്ത വശങ്ങളിലേക്കൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ സമയത്ത് ഗവൺമെൻറ്റിന് പറയാൻ പറ്റുന്ന ചില നിർദ്ദേശങ്ങൾ, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില നിർദ്ദേശങ്ങൾ മാത്രമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അൾട്ടിമേറ്റ്ലി ഇതിൻ്റെ സൊല്യൂഷൻ എല്ലാവർക്കും പറയാനുണ്ടാവുക, പെട്ടെന്ന് സ്കൂളുകളൊക്കെ ഗവൺമെൻറ് ഏറ്റെടുക്കുക, 100% PSCക്ക് വിട്ടുകൊടുക്കുക, അടുത്ത ആഴ്ച തൊട്ട് അപ്ലിക്കബിൾ ആക്കുക എന്നുള്ളതായിരിക്കാം. പേഴ്സണലി എനിക്കും അത് തന്നെയാണ് അഭിപ്രായമുള്ളത്. പക്ഷേ അത് അത്ര പ്രാക്ടിക്കബിൾ ആണ്, റിയലിസ്റ്റിക് ആണ് എന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ട് രീതിയിലാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യുന്നതും ഒരു ലോങ് ടൈമിലേക്ക് ചെയ്യാൻ പറ്റുന്നതും. ലോങ് ടൈം എന്നുള്ളത് കൊണ്ട് ഒരു 3-4 കൊല്ലം എന്നുള്ളതാണ്, വളരെ വലിയ ലോങ് ടൈം എന്നുള്ളതല്ല. ഇവിടെ ഗവൺമെൻറ് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് 1-to-1 പ്രപ്പോഷനിൽ ഗവൺമെൻറ് അപ്പോയിൻറ്റ് ചെയ്യുക എന്നുള്ളത് ഗവൺമെൻറ് 2009-10 തീരുമാനിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, പിന്നീട് മാനേജ്മെൻറ്റുകൾ ഹൈക്കോടതിയിൽ പോവുകയും ഹൈക്കോടതി ഗവൺമെൻറ്റിന് അനുകൂലമായി വിധിക്കുകയും ചെയ്തതാണ്. 2020 വരെ മാനേജ്മെൻറ്റുകൾ അപ്പോയിൻറ്റ് ചെയ്യുന്നില്ല, ഗവൺമെൻറ് കുറേ അപ്രൂവൽ ഗവൺമെൻറ് പെൻഡിങ് ആക്കി വെക്കുന്നു. അവസാനം 2021 ഗവൺമെൻറ് മാനേജുകളുമായി ഉണ്ടാക്കിയ ഒരു ഡീല് പ്രകാരമായിട്ട് ഇതുവരെയുള്ളതൊക്കെ അപ്രൂവ് ചെയ്യാം, ഇനി തൊട്ടിട്ട് 1-to-1 മാനേജ്മെൻറ്റുകൾ വരണം എന്നുള്ളൊരു ആസ്പെക്റ്റ് പറയുന്നു. ഓക്കെ, മാനേജ്മെൻറ്റുകൾ സമ്മതിക്കുന്നു, ഗവൺമെൻറ് അപ്രൂവ് ചെയ്യുന്നു, വീണ്ടും മാനേജ്മെൻറ്റുകൾ ഗവൺമെൻറ്റിൻ്റെ 1-to-1 seat കൊടുക്കാതെ മുന്നോട്ട് പോകുന്നു. ആ കേസ് ഇപ്പോൾ സുപ്രീം കോടതിയിലാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി. അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കേസ്, ഗവൺമെൻറ് നിയമമുണ്ട്, ഗവൺമെൻറ് റൂളുണ്ട്, ഹൈക്കോടതി അനുകൂല വിധിയുണ്ട്, സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ട് പോലുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് നടപ്പിൽ വരുത്തണം എന്നുള്ളതാണ്. അത് സുപ്രീം കോടതിയിൽ നിന്ന് ഗവൺമെൻറ്റിന് അനുകൂലമായിട്ട് വിധി തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ എന്താണ് മാനേജ്മെൻറ്റുകളും ആഗ്രഹിക്കുന്നത്? എനിക്ക് തോന്നുന്നൊരു കേസ്, എത്രത്തോളം കേസ് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റും അത്രത്തോളം അവർക്ക് പണം വാങ്ങാം, അവർക്ക് പൈസ ഉണ്ടാക്കാം എന്നുള്ള ഉദ്ദേശമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് 1:1 ഇമ്മീഡിയറ്റ്ലി നടപ്പിൽ വരുത്തണം എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ആസ്പെക്റ്റിലേക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ ഒരു ആസ്പെക്റ്റിലേക്ക് പറയാനുള്ളത്, ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുള്ള basic what we can say ഇതുമായി ബന്ധപ്പെട്ട നെക്സസ് അഴിമതി ഇല്ലാതാക്കാനുള്ള ആക്ഷനുകൾ എടുക്കണം. അത് പ്രധാനമായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് നടക്കുന്നത് ഒന്ന് അപ്രൂവലുമായി ബന്ധപ്പെട്ടിട്ടാണ്, രണ്ട് ഈ അഡീഷണൽ പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഗവൺമെൻറ്റിൻ്റെ അടുത്ത് വ്യക്തമായ റൂളുണ്ട്, എഫിഷ്യൻ്റായ റൂളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ വളരെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ആളുകൾ അത് വ്യക്തമായിട്ട് നടപ്പിൽ വരുത്തുന്നുണ്ട്. ഉദാഹരണമായിട്ടൊരു അഡീഷണൽ പോസ്റ്റ് നടപ്പിൽ വരുത്തണമെന്നുണ്ടെങ്കിൽ ബേസിക്കലി DDയുടെ ആദ്യം AEO inspection ഉണ്ട്, DEO inspection ഉണ്ട്, DDക്ക് റിപ്പോർട്ട് കൊടുക്കണം, DPക്ക് റിപ്പോർട്ട് കൊടുക്കണം, സൂപ്പർ ചെക്സ് നടത്തണം, ഇങ്ങനെയൊക്കെ ഫോൺ. പക്ഷേ ഇതിൽ പലതും ഒരു AEO DEOയുടെ അപ്പുറത്തേക്ക് ഇൻസ്പെക്ഷനെ പോകുന്നില്ല. കൈക്കൂലി കൊടുത്തിട്ടും എല്ലാതെയുമായിട്ട് ആ ഇൻസ്പെക്ഷനൊക്കെ പ്രിവെൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളതിൽ ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുള്ള റൂൾ വ്യക്തമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനുള്ള സ്റ്റെപ്പുകൾ ഗവൺമെൻറ് എടുക്കണം. സൂപ്പർ ചെക്സ് ഇല്ലാതെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അപ്രൂവ് ചെയ്യപ്പെട്ടിട്ടുള്ള എല്ലാ അഡീഷണൽ പോസ്റ്റുകളും ഗവൺമെൻറ് ചെക്ക് ചെയ്യണം എന്നുള്ളത് തന്നെ പറയുന്നത്. എവിടെയാണ് ഇതൊക്കെ വർക്കൗട്ട് ചെയ്യുന്നത് ചോദിച്ചാൽ അർഹതപ്പെട്ട കുറച്ച് പോസ്റ്റുകളും പെൻഡിങ് ഉണ്ടാവും. അവസാനം ആ പെൻഡിങ് കൂടി അപ്രൂവ് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെയുള്ള അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പോസ്റ്റുകളെല്ലാം അപ്രൂവ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതാണ് രണ്ടാമതായിട്ട് പറയാനുള്ള ഒരു സിസ്റ്റം. മൂന്നാമതായിട്ട് പറയാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റ്, എല്ലാ അപ്പോയിൻറ്റുകളും 100% സുതാര്യമാക്കുന്നതിനെക്കുറിച്ച് ഗവൺമെൻറ് റിയലിസ്റ്റിക് ആയിട്ട് ആലോചിക്കണം, പഠനങ്ങൾ നടത്തണം. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് എപ്പോഴും പറയുന്ന ഒരു ആസ്പെക്റ്റുകളിലൊന്ന്, മാനേജ്മെൻറ്റുകൾക്ക് വലിയ ചിലവുണ്ട്, വലിയ ചിലവുണ്ട്, അവർക്ക് പൈസ കിട്ടണം എന്നുള്ളതായിരിക്കും. ഇതിൽ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കേസ്, മാനേജ്മെൻറ്റിന് ചിലവുണ്ടാവും, ഓക്കെ, എല്ലാ സ്കൂളും നടപ്പിൽ വരുത്താനുള്ള ചിലവുകൾ ഉണ്ടാവാം. പക്ഷെ അതിൽ ഓൾറെഡി ഗവൺമെൻറ് ഒരു മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു മാനേജിങ് ഗ്രാൻഡ് എന്ന് പറഞ്ഞിട്ട് മെയിൻ്റനൻസ് ഗ്രാൻഡ് കൊടുക്കുന്നുണ്ട്. ഗവൺമെൻറ്റിന് അത് വർദ്ധിക്കുന്നതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ട് ആലോചിക്കാവുന്നതാണ്. എയ്ഡഡ് സ്ഥാപനങ്ങളുടെ വിദ്യാർത്ഥികൾക്കുള്ള ഭക്ഷണം, യൂണിഫോം, അതുപോലെ പുസ്തകങ്ങളെല്ലാം ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പല എക്സ്പെൻസുകളും PTA വഹിക്കുന്നുണ്ട്, പഞ്ചായത്തുകൾ വഹിക്കുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ് അതിനെക്കുറിച്ച് വിശദമായ പഠനങ്ങൾ നടത്തണം. എത്രത്തോളം അവിടെ ചെലവുകളുണ്ട് എന്നുള്ളതും എത്രത്തോളമാണ് ഒരു എക്സ്ട്രാ എക്സ്പെൻസ് വരുന്നത് എന്നുള്ളതും പഠനം നടത്തിയിട്ട് അത് എങ്ങനെയാണ് ഗവൺമെൻറ്റിന് അതിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ച് ലോങ് ടേം പഠനങ്ങൾ നടത്തിയിട്ട് പെർമനൻ്റ് ആയിട്ട് ഇത് കംപ്ലീറ്റ് ഗവൺമെൻറ് അപ്പോയിൻമെൻറ്റ് നടത്തുന്ന രീതിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. ഒരിക്കലും ഗവൺമെൻറ് ഇത് ഗവൺമെൻറ്റിന് ഒരു ബാധ്യതയാവും എന്ന് പറയരുത്. കാരണം ഈ ഒരു പ്രശ്നത്തിൻ്റെ ഗ്രാവിറ്റി എത്രത്തോളമാണെന്ന് ചോദിച്ചാൽ ഏകദേശം 1.75 ലക്ഷത്തോളം അധ്യാപകരുള്ളതിൽ കേരളത്തിൽ 1 ലക്ഷത്തിലധികം എയ്ഡഡ് അധ്യാപകരാണെന്നാണ് പറയുന്നത്. 1 ലക്ഷത്തിലധികം എത്രത്തോളം ആളുകളുടെ അവസരങ്ങളാണ് നഷ്ടപ്പെടുന്നത് എന്നുള്ളത് നമുക്ക് ഒന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ ശരിക്കും എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഗവൺമെൻറ് പറയും, നമ്മളും പറയും അത് ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാവും, ഇങ്ങനെ തന്നെ പോയിക്കോട്ടെ എന്നുള്ളത്. പക്ഷേ ഇത് ശരിക്ക് ചെറിയ എമൗണ്ടിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് വലിയ ബാധ്യതയാണ് എടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് പറയാം. അപ്പോൾ സപ്പോസ് നമ്മുടെ ബാങ്കിൽ നിന്ന് ഒരു 10 കോടി ലോൺ എടുത്തു എന്ന് കരുതാം. അപ്പോൾ ശരിക്കും നമുക്ക് 10 കോടി ലോൺ എടുത്തതിന് ഒരു മാസം ബേസിക്കലി 1 ലക്ഷം 10 ലക്ഷം ഇൻട്രസ്റ്റ് ഉണ്ട്, പലിശ ഉണ്ട് എന്ന് കരുതുക. അപ്പോൾ നമുക്ക് എന്താണ്, 10 കോടി നമ്മൾ ലോൺ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ആ ലോൺ എടുത്ത ബാധ്യത 10 ലക്ഷമുണ്ട്.
പക്ഷേ ഇവിടെ ഗവൺമെൻറ് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഈ 10 ലക്ഷം ബാധ്യതയ്ക്ക് വേണ്ടിയിട്ട്, ഓക്കെ, 10 ലക്ഷം ഈ ഒരു ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ട് 10 കോടി, അതായത് ഈ 10 ലക്ഷം ഇൻട്രസ്റ്റ് ഉണ്ടാവുമെന്ന് പേടിച്ചിട്ട് 10 കോടി ബാധ്യത ഉണ്ടാക്കുകയാണ്. ഒന്നുകൂടി സിമ്പിളായിട്ട് പറയാം. ഓക്കെ, ഒന്നുകൂടി സിമ്പിളായിട്ട് പറയാം. ഗവൺമെൻറ് ശരിക്ക് ഈ 10 കോടി എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശം എന്താ വെച്ചാൽ ഒരു വർഷം ഏകദേശം ബേസിക്കലി 1 ലക്ഷത്തോളമാണ് ഒരു സ്കൂളിന് മെയിൻ്റനൻസ് ചാർജ് വരുന്നത് പല സ്കൂളുകൾക്കും. അതെങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ ഇതിൽ പറയുന്ന പല ഡാറ്റകളും കേരളത്തിലെ വ്യത്യസ്തമായിട്ടുള്ള എയ്ഡഡ് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന അധ്യാപകരും 10, 20, 25 കൊല്ലമായിട്ട് അവിടെ മെയിൻ്റനൻസ് നോക്കുന്ന പ്രിൻസിപ്പാൾമാരിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള ഡാറ്റയാണ്. ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് വേണമെങ്കിൽ കൊടുക്കാനും ഞാൻ തയ്യാറാണ്. ഓക്കെ, അപ്പോൾ ബേസിക്കലി അപ്പോൾ അതുകൊണ്ട് ഒരു വർഷം ഏകദേശം 1 ലക്ഷമാണ് ചിലവ് വരുന്നത്. ഓക്കെ, അത് ഒരു 10 ലക്ഷം വരെ എടുത്താലും ഒരു 10,000 സ്ഥാപനങ്ങളിലേക്ക് വരുന്ന സമയത്ത് ഏകദേശം 1000 കോടിയാണ് വരിക. പക്ഷേ ഒരു വർഷം ഗവൺമെൻറ് ഏകദേശം 10,000 മുതൽ 15,000-ത്തോളം കോടിയാണ് ഒരു ടേമിൽ ശമ്പളമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതായത് ഈ 1000 കോടി എന്ന് പറയുന്ന ബാധ്യത, ഇനി വാടക എല്ലാം കൂടി ഉൾപ്പെടെ വരുന്നൊരു വലിയ ബാധ്യത, അല്ലെങ്കിൽ 1000 കോടി എന്ന് പറയുന്ന ബാധ്യത ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുക്കപ്പെടാത്ത ആളുകൾക്ക് 10,000 മുതൽ 15,000 കോടി വരെ എല്ലാ വർഷവും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം ഇല്ലോജിക്കലാണത്. ഞാൻ പറഞ്ഞത് ക്ലിയർ ആയി തീർന്നു. 10,000 1000 കോടി എന്ന് പറയുന്ന ബാധ്യത ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് 10,000 15,000 കോടി ബാധ്യത ഉണ്ടാകും. അതെന്തുകൊണ്ടാണ് ബാധ്യതയാവുന്നത്? അത് ജനാധിപത്യപരമല്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന പൈസ ബാധ്യതയാണ്, അല്ലെങ്കിൽ അത് ആൻറ്റി ഡെമോക്രാറ്റിക് ആണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് ക്രമേണ പഠനങ്ങൾ നടത്തണം. എങ്ങനെയാണ് ഈ ചിലവുകൾ ഗവൺമെൻറ്റിന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുക? ഇനി പലതും പബ്ലിക് സ്ഥലങ്ങളിലായിരിക്കും അവരുടെ സ്ഥലങ്ങൾ, അത് വാടക കൊടുത്തിട്ട് എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യാൻ? ഡെഫിനറ്റ്ലി ഗവൺമെൻറ്റിന് കുറച്ച് എക്സ്ട്രാ ചിലവ് വരും. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കേസ് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ജനാധിപത്യത്തിൽ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ചെലവ് വരിക എന്നുള്ളത് ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. ജനങ്ങളെ സേവിക്കാനാണ് ഗവൺമെൻറ് ഉള്ളത്, അതിനാണ് ജനങ്ങൾ ടാക്സ് നൽകുന്നത്. കുറച്ചധികം എല്ലാ നാട്ടിലെ ആളുകൾക്കൊക്കെ ആവശ്യമുള്ള ആളുകൾക്കൊക്കെ അരി കൊടുത്താൽ, വിദ്യാഭ്യാസം കൊടുത്താൽ പണം കൂടും, ചെലവ് കൂടും എന്ന് പറയേണ്ടത് ഗവൺമെൻറ് അല്ല, അതൊരു ബിസിനസ്സുകാരാണ് അത് പറയേണ്ടത്. അല്ലെങ്കിൽ ബിസിനസ് ആസ്പെക്റ്റിലാണ് നമുക്കങ്ങനെ ലാഭം നഷ്ടം ഉണ്ടാവും. ഗവൺമെൻറ് ചിലപ്പോൾ ഇത് കുറച്ച് ബാധ്യതകളായിരിക്കും എന്നുള്ളത് ഞാൻ മനസ്സിലാവും. പക്ഷേ ഈ നാട്ടിലെ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ജോലിയില്ലാത്ത ആളുകൾക്ക് ജോലിയാവും. ജോലിയേക്കാളേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അവർക്ക് വിദ്യാഭ്യാസത്തിലുള്ള കോൺഫിഡൻസ് നിലനിൽക്കും എന്നുള്ളതാണ്. സോ ഇത്രയാണ് ബേസിക്കലി പറയാനുള്ളത്. ഞാനൊന്ന് സമ്മറൈസ് ചെയ്യാം. സൊല്യൂഷനായിട്ട് പറയാനുള്ളത് 1 to 1 പോലെയുള്ളത് പെട്ടെന്ന് 1 to 1 appointment ആസ്പെക്റ്റിൽ ഗവൺമെൻറ് പെട്ടെന്ന് നടപടികൾ എടുക്കേണ്ടതുണ്ട്. ഈ റൂളുകൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് എങ്ങനെ ചിലവ് എക്സ്പെൻസുകൾ മീറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഗവൺമെൻറ് പഠനം നടത്തേണ്ടതുണ്ട്. ഓക്കെ, ഇന്ന കാര്യങ്ങളാണ് എനിക്ക് ബേസിക്കലി എന്നിട്ട് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്ത് PSC ലെവലിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഞാൻ കൂടുതൽ പ്രശ്നങ്ങളെക്കുറിച്ചോ മാനേജ്മെൻറ്റുകളുടെ ചെലവുകൾ, ഇതിൻ്റെ അഴിമതിയുടെ ഡീറ്റെയിൽ സാധനങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. വരും വീഡിയോകളിൽ അതെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യാം. ഇത് അതിനുള്ള വീഡിയോ അല്ല എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. ഈ ഒരു വിഷയത്തിൽ കൂടുതൽ ചർച്ച ചെയ്യാൻ പറ്റുന്ന പോയിന്റുകൾ ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക.
പേഴ്സണലി പേര് വെച്ചിട്ട് എഴുതാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഡീറ്റെയിൽ ഉണ്ട്, എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽ ഉണ്ട്, ഗൂഗിൾ ഫോം ഉണ്ട്, അത് വഴിയൊക്കെ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഇതിൻ്റെ അനീതിയെക്കുറിച്ച് വരും വീഡിയോകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഗവൺമെൻറ്റിന് ഡാറ്റ വേണമെങ്കിൽ ഗവൺമെൻറ് പബ്ലിക്കിനോട് ചോദിച്ചാൽ ഗവൺമെൻറ്റിന് ലഭിക്കുന്നതായിരിക്കും. ഇനി അതല്ലെങ്കിൽ എനിക്കും നൽകാൻ പറ്റും. ഓക്കെ, നിങ്ങളെല്ലാവരും നൽകുന്ന ഡാറ്റ ഉപയോഗിച്ചിട്ട് എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്. അവസാനമായിട്ട് ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്, ഇതൊരു നല്ല അവസരമാണ്. ഞങ്ങൾ വിദ്യാർത്ഥികൾ, ഓക്കെ, അധ്യാപകർ, ആസ്പിരൻസ് പ്രതീക്ഷയിലാണ്. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ജനസേവനങ്ങളിൽ പ്രാധാന്യം നൽകുന്ന പുരോഗമനപരമായിട്ടുള്ള ഒരു ഗവൺമെൻറ് ഇവിടെ വിദ്യാർത്ഥികളെ, ആസ്പിരൻസിനെ മനസ്സിലാക്കി നല്ല തീരുമാനമെടുത്ത് 1958 മുതൽ Kerala Government നിർത്തലാക്കണമെന്ന് കരുതിയിട്ടുള്ള ഈ വലിയ അനീതി ഈ ഒരു Kerala Government ഈ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് നിർത്തലാക്കും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഞങ്ങളെല്ലാവരും ഗവൺമെൻറ്റിൻ്റെ അടുത്ത ആക്ഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു.